കയ്യിൽ ലെറ്ററൊക്കെ ഉണ്ടല്ല. ഞാൻ അവിടുത്തെ പോസ്റ്റ്മാൻ, പേര് സുഗതൻ. എവിടെ നിന്ന് വരുന്നു? എന്താ പേര്?
ഞാൻ ജില്ലാ കോടതിന്നാ.
സാറിന് എവിടെ പോണം?
മീനുമ്മ,
മീനമ്മ, മീനമ്മ,
മീനുമ്മ,
മീനമ്മ.
എന്താടാ?
അപ്പോ മീനാമ്മച്ചി ഒന്നും അറിഞ്ഞില്ലേ?
കുട്ടപ്പൻ ചേട്ടൻ ബോധം കെട്ട് വീണു. ഞങ്ങളാ അകത്തേറ്റി കിടത്തിയത്.
എന്താ അറ്റാക്കാണോ?
ഏയ്, ജപ്തി നോട്ടീസ് വന്നു ഈപ്പ മുതലാളിയുടെ.
എന്തെങ്കിലും ഒരു വഴിയുണ്ടോ മീനാക്ഷിയമ്മേ?
നമുക്ക് ഈപ്പനൊന്ന് പോയി കണ്ടാലോ കുട്ടപ്പ?
എനിക്കവനെ ഫേസ് ചെയ്യാൻ പ്രയാസമാ.
അങ്ങനെ പറഞ്ഞു ഒക്കു കുട്ടപ്പ, ഞാനും കൂടെ വരാം.
ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പാണ് ഒരാളെ കണ്ടുമുട്ടുന്നതെങ്കിൽ ഗുഡ് മോർണിംഗ് എന്നും, 1 മണി മുതൽ 5 മണി വരെയുള്ള സമയമാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ എന്നും, 5 മണിക്ക് ശേഷമാണെങ്കിൽ ഗുഡ് ഈവനിങ് എന്നും ആണ് പറയേണ്ടത്. രാത്രി കണ്ടുമുട്ടുകയാണെങ്കിൽ ഗുഡ് ഈവനിങ് എന്നും, രാത്രി പിരിയുമ്പോൾ മാത്രമാണ് ഗുഡ് നൈറ്റ് പറയുക. രാത്രി പിരിഞ്ഞില്ലെങ്കിൽ അപ്പം എന്താണാവോ പറയുക? അതൊന്നും എഴുതില്ലല്ലോ ഇവര്. അതിന് വേറെ കാശ് കൊടുക്കണം.
Good morning sir.
Morning. What is the time?
10 മണി.
കാലത്ത് 9 മണിക്ക് ശേഷമാണെങ്കിൽ ഗുഡ് മോർണിംഗ് എന്നും, ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ എന്നും, ഉച്ച തിരിഞ്ഞ് 5 മണിക്ക് ശേഷമാണെങ്കിൽ ഗുഡ് ഈവനിങ് എന്നാണ് പറയുക.
ശരി sir.
Morning, good afternoon, good evening, good night, പിന്നെ ഗുഡ് മിഡിൽ നൈറ്റ്.
Good morning sir.
Good morning. You have breakfast?
Yes, I had.
Yesterday you have dinner?
Yes sir.
And lunch?
Yes.
3 നേരം ഉരുട്ടി വിഴുങ്ങുണ്ടല്ലോ, എന്നിട്ട് ശരീരത്തിലൊന്നും കാണില്ലടോ.
Good morning sir.
Good morning
sir.
Good morning.
ഈ കമ്പനിയുടെ ഉടമസ്ഥൻ ഞാനാണ്. ഇവിടെ ഗുഡ് മോർണിംഗ് കൊടുക്കണോ മേടിക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. നീ ആയിട്ടൊന്നും വേണ്ട.
വേണ്ട, ഇത് നല്ല കാര്യം.
Good morning sir.
Good morning. You are married?
No sir.
How many children?
Sir, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ കുട്ടികളുണ്ടാവില്ലേ?
എന്ത് വൃത്തിയുടെ ഇയാൾ പറയണേ.
സാരമില്ല ലീലാമ്മേ, അങ്ങേര് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കല്ലേ. അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ബിസിനസ് ടൂർ പോകാനായിട്ട്. അതൊക്കെ പോട്ടെ, സത്യത്തിൽ എത്ര കുട്ടികളുണ്ട്?
പോടാ അവിടുന്ന്.
ഇപ്പം പുതിയതാണല്ലോ, ഇംഗ്ലീഷ് ഒന്ന് പൂശിയാലോ. Who are you?
I am Mr. Kannappan, textile engineer from Delhi. Who is the owner of this factory? These instruments are dangerous for the people. I will never allow the people to work like this. I want to meet the manager right now. Can you let me know who the manager is? Hello, excuse me. What a stupid fellow. I don't know what his problem is.
ഇവൻ എന്തിനാ ഇപ്പൊ എന്നെ ചീത്ത പറഞ്ഞേ? ഇങ്ങനെയൊക്കെ ഇംഗ്ലീഷ് പറയണമെങ്കിൽ ഞാൻ 3 ജന്മം ജനിക്കണം. പുസ്തകത്തിന്റെ കാശ് പോയ പിശാശ്.
സാർ എന്താ ഇന്ന് വൈകിയെന്ന് ചോദിക്കടാ.
സാറ് വൈകിയില്ലോ, ഞാനല്ലേ വൈകിയത്.
ശമ്പളം തരുന്നവൻ പറയുന്നത് അനുസരിക്കടാ. ഒബൈ.
ഓ, സാറെന്താ വൈകിയേ?
I am coming the factory.
Oh.
One elephant cross the road.
ഓഹോ.
Pappan and elephant fighting.
Aaha.
Then I am late.
Oh.
You understand?
Yes sir.
You get out.
ശരി സാർ.
ഇവിടെ വാ. And come one tea.
Okay.
Unsuitable പോരായ്മ, അൺസൂട്ടബിൾ പോരായ്മ, അൺസൂട്ടബിൾ പോരായ്മ, അൺസൂട്ടബിൾ പോരായ്മ. ഹലോ, ആരേ? അയാളെ കയറ്റിവിട്, അയാളെ മാത്രം. ഇടിഞ്ഞു പൊളിഞ്ഞ 5-6 കടമുറി, ഷടാങ്ക് പടം മാത്രം കളിക്കുന്ന ഒരു പരട്ട തിയേറ്റർ, രണ്ട് മനുഷ്യർക്ക് താമസിക്കാൻ പാറാവളയം പോലൊരു കുടി. തനിക്കെന്തിനാ കുട്ടപ്പ ഇതിന് മാത്രം സ്വത്തുക്കള്?
സ്പിന്നിംഗ് മില്ല് തുടങ്ങാനുള്ള എൻ്റെ വീതം 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയ കോടികൾ വിലയുള്ള എൻ്റെ വസ്തുക്കൾ തനിക്ക് ഞാൻ പണയം തന്നത്. 8ഓ 10ഓ ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇതെല്ലാം കൂടി പറ്റിച്ചെടുക്കാൻ തനിക്കൊരു മനസാക്ഷിക്കുത്തുമില്ലേ ഈപ്പച്ച?
നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊന്നും വേലയെടുത്ത് ഉണ്ടാക്കിയ മുതലല്ലല്ലോ കുട്ടപ്പ ഇതൊന്നും. കട്ടും മൂട്ടിച്ചുണ്ടാക്കിയതല്ലേ.
ഈപ്പച്ച,
മോഷണ മുതലിന്റെ വീതം ചോദിക്കാൻ ഇറങ്ങിയതാ താൻ.
ഈപ്പച്ച,
പോടാ അറക്കളം പീലിയുടെ മോനെ. ഞാൻ കുണ്ടുകുഴിയിൽ ഇട്ടിയുടെ മോൻ. ഇട്ടിയും പീലിയും മുഖം മൂടി വെച്ച് നാട് മുഴുവൻ കട്ടുമുടിച്ച രണ്ട് പെരും കള്ളന്മാര്. പാരമ്പര്യത്തിന്റെ വഴി നോക്കിയാ നമ്മളും കക്കാനിറങ്ങേണ്ടവരാ. പക്ഷെ ഞാൻ മോഷണം അങ്ങ് നിർത്തി. വീട്ടുപേര് പോലും മാറ്റി. മലയിൽ ജുവലേഴ്സ്, മലയിൽ സ്പിന്നിങ് മിൽസ്, മലയിൽ പ്ലാന്റേഷൻസ്. അതേടോ, കുഴിയിൽ കിടന്നവൻ മലയിലോട്ടങ്ങ് കീറി. താനോ വേലയും കൂലിയുമില്ലാത്ത പാഴ് ജന്മം.
നിർത്താ. നിന്നോട് ഇരക്കാൻ വന്നത് എന്റെ തെറ്റ്. ദൈവം എന്നൊരാളുണ്ട് കേട്ടോടാ പൊന്ന ഈപ്പ.
ഒന്ന് നിന്നേ. എന്തുറപ്പിലാടോ താൻ ദൈവത്തെ കൂട്ടുപിടിച്ചത്? സ്വന്തം അപ്പനെ കൊന്നവനല്ലടാ നീ.
എടോ,
നീ അപ്പാവിയ, നിന്നെ ഞാൻ മേല് നോവിക്കുകയല്ല. പക്ഷെ നിന്റെ ഒരു മോനുണ്ടല്ലോ കൊച്ചു ബേബി, അവനെ ഞാൻ തീർക്കും. പറഞ്ഞു വരുമ്പോ എന്റെ ഒരു കൊലപാതകത്തിന് സാക്ഷിയാണവൻ. വർഷങ്ങൾ കഴിഞ്ഞു, എന്നാലും അവൻ നിരൂപിച്ചാൽ എനിക്ക് സർക്കാർ വക ഒരു കയർ ഉറപ്പാ.
10-ാമത്തെ വയസ്സിൽ നിന്നെ പേടിച്ച് നാട് വിട്ട് ഓടിപ്പോയവനാ എൻ്റെ കൊച്ചു ബേബി. അവൻ ആയുസോടെ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നെന്ന് വെച്ച് നിനക്കൊരു നഷ്ടവും ഇല്ലല്ലോ ഈപ്പച്ച.
ഇല്ല, ആയുസോടെ എവിടെയെങ്കിലും പണ്ടാറടങ്ങിയ എനിക്കൊരു ദോഷവുമില്ല. പക്ഷേ ഈയിടെയായി ഉറക്കത്തിൽ എനിക്ക് ചില ദുസ്വപ്നങ്ങൾ. നിന്റെ കൊച്ചുബേബി തിരിച്ചു വരണു, എന്റെ വല്യപ്പച്ചനെ കൊന്ന ഈ പച്ചായൻ എവിടെടാന്ന് ചോദിച്ചു.
വല്ലവനും കണ്ട സ്വപ്നത്തിന് നീ കേറി സന്തോഷിക്കലടാ കുട്ടപ്പ. കൊന്നുകളയും ഞാൻ അവനെ. വയസ്സാം കാലത്ത് നിനക്കിനി എന്തിനാടാ ഒരു മോൻ? അവൻ ചത്തുപോട്ടടാ. കൊച്ചു ബേബി.
കൊല്ലടാ അവനെ. എന്നെയാണ്. മാറി മാറി, എല്ലാവരും ശ്രദ്ധിക്കൂ, എല്ലാവരും ശ്രദ്ധിക്കൂ. എല്ലാവരും കണ്ടല്ലോ, this is Arakkalam Bhai, Dawood ഇബ്രാഹിമിന്റെ മുതലാളി.
അറക്കളം ബായിയോ?
അറക്കളം പീലിയുടെ കൊച്ചുമകൻ അറക്കളം ബേബി. ആദ്യ വെടി ഈ പച്ചം മുതലാളിയുടെ ബോർഡില്. അടുത്ത വെടി.
കരിനാക്കെടുത്ത് വളയ്ക്കാത്തട പട്ടി.
ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാ, മുതലാളിയുടെ ജീവന് ഭീഷണിയുണ്ട്.
നീ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്ക.
അല്ല മുതലാളി, സുഗതൻ പറഞ്ഞതിൽ കാര്യണ്ട്.
തിരുനെറ്റിക്കിട്ട് വെടിവെച്ച കാട്ടുപോത്ത് വരെ വീഴും. പിന്നെ ഈ എളുപ്രാണിയായ മുതലാളി.
എന്നാ വെടിവെക്കടാ, വെടിവെക്ക്, വെടിവെക്ക്.
നീ ഒന്ന് പോയ സുഗത.
ആര് ആരെ വെടിവെക്കുന്ന നീ പറഞ്ഞേ? മുതലാളി ഇങ്ങനെ വെള്ളം കുടി, കുടി. ആ തീർത്തു കുടി. ഇങ്ങനെ ഇങ്ങ് വന്നെന്നു.
ഈ തങ്കപ്പെട്ട ദേഹത്ത് ഒരു പിടി മണ്ണ് വീണ ഈ സുഖം സഹിക്കൂല. പക്ഷേ വരാനുള്ള വെടി വഴി തങ്ങൂല. അത് നെഞ്ചും കൂടി തകർത്തിട്ടേ പോവുള്ളൂ.
നീ ഇന്നെന്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഓടാ. കൊച്ചു ബേബി, അവന്റെ അമ്മയുടെ തേങ്ങ ഞാൻ കൊല്ലവനെ.
അല്ല മുതലാളി, നമ്മൾ ശ്രദ്ധിച്ചിരുന്ന വെടി വരുമ്പോ ഒഴിയാൻ പറ്റുമോ? ഞാനൊരു തമിഴ് സിനിമയിൽ കണ്ടേ.
ആരേ നിന്റെ അച്ഛനെ?
എന്തായാലും നമ്മൾ കരുതിയിരിക്കുന്നത് നല്ലതാ. പിള്ളേരെ വിവരം അറിയിക്കണ്ടേ?
ആ മുടിഞ്ഞോന്മാരൊക്കെ ഓരോ പട്ടണങ്ങളിലല്ലേ. വിവരം അറിഞ്ഞു വരുമ്പോ ചിലപ്പോ എന്റെ തലയുണ്ടാവില്ല.
മുതലാളി വിഷമിക്കണ്ട, വിവരം നമുക്ക് പോലീസ് അറിയിക്കാം. അല്ല, ബേബി അങ്ങോട്ട് പോയിന്നാ സുഗതൻ പറഞ്ഞേ.
മീനാക്ഷി അമ്മയുടെ വീട്ടിലേക്ക് എരുതിയിൽ മണ്ണെണ്ണ ഒഴിക്കുന്നവളാ അവള്. ബേബിയുടെ ഒരു അണ്ടർവേൾഡ്. അവൻ അവിടെ അണ്ടർവേൾഡ് ഒന്നല്ല, അണ്ടർവയർ കച്ചവടം. ഫുട്പാത്തില് മീഡിയം സൈസ്, ലാർജ് സൈസ്, മഞ്ഞ, പച്ച, ചോപ്പ്, ഏതെടുത്താലും 6 രൂപ, ഏതെടുത്താലും 6 രൂപ, ഏതെടുത്താലും 6 രൂപ.
Action. Cut. Action.
Hi. അല്ലയോ തോഴിമാരെ,
പറഞ്ഞാലും ദേവസുന്ദരി,
സ്വർഗലോകത്തെ ഇന്ദ്രസദസ്സിൽ പോലും കാണാൻ കഴിയാത്തതാണ് ഈ മനോഹര സ്വർണ്ണാഭരണ ശേഖരങ്ങൾ. ഇത് ഏത് രാജ്യം തോഴി?
ഇതാണ് ദേവി മലയിൽ ജ്വല്ലേഴ്സ്.
മലയിൽ ജ്വല്ലേഴ്സോ? അതെന്താണ്?
മുതലാളി വാ.
100% പരിശുദ്ധമായ 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം Malayil jewellers, proprietor Eapen Malayil.
Okay, good. Freeze.
കാലിത്ര പൊക്കിയാ മതിയാ സാറേ.
Steady please.
സാറേ ഇങ്ങോട്ട് വന്നേ. നല്ല കൊള്ളാവുന്ന ചരക്കുകളൊന്നും കിട്ടിയില്ലേ തനിക്ക്? ഒന്നിനൊരു മൃശില്ലല്ലോ. ഇനി അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞിട്ട് വാ, ശരിയാക്കി തരാം ഞാൻ.
മുതലാളി ഫ്രീസ്.
Smile.
Freeze.
Sir, sir please.
ഇങ്ങനെ അധികം നേരം നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ഈ അപ്പൻ എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ
ഒലത്തും.
എന്താ ആ
കലക്കൂന്ന് പറഞ്ഞതാ.
രാഘവമാഷിന്റെ ആധാര പിള്ളേരെ അറിയുന്നതിന് മുമ്പ് ബേബിച്ചും കൊണ്ടുപോയിക്കോ.
അവന്മാരറിഞ്ഞ എനിക്ക് കോപ്പാ. തന്തയുടെ പ്രായമുണ്ട്, ഇയാളെ എങ്ങനെ കൈവയ്ക്കുക? ഒരു പെണ്ണിന്റെ കല്യാണം മുടക്കി അവളുടെ ജീവിതം തുളച്ചിട്ട് ഡൈയും ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ട് നിൽക്കുക. കുറച്ച് മുല്ലപ്പൂമാലോടെ വാങ്ങി തലേ വെക്കടോ.
പതുക്കെ പറ, ഷൂട്ടിങ്ങിന് വന്ന പെമ്പിള്ളേര് കേക്കും. എനിക്ക് മുതലും വേണ്ട പലിശ വേണ്ട, പോയിക്കോ.
അപ്പൊ ഷൂട്ടിങ്ങിന് വന്ന പെമ്പിള്ളേര് കേട്ടാ തനിക്ക് നാണക്കേടല്ലേ? നാണക്കേടല്ലേടോ? നാണക്കേടല്ലേ? Silence silence silence. ഷൂട്ടിങ്ങിന് വന്ന പെമ്പിള്ളേര് കേൾക്കും. അടുത്ത ചാൻസ് അങ്ങനെ ഒന്നില്ല. കൊല്ലും ഞാൻ, കൊല്ലും.
ഈശോയേ, ചുവന്ന ചോര. വേദന കടിച്ചു പിടിക്കായിരുന്നു ഞാൻ, നിന്നെയൊക്കെ നാണം കെടുത്താതിരിക്കാൻ. ചെകുത്താനാണവൻ, പീലിയുടെ കൊച്ചുമോൻ. കൊന്നു കളയടാ അവനെ.
ഇവിടെ കിടക്കട്ടെ ബേബിച്ചായോ.
From KK Thankamani. Oh sorry, KK Thankappan. ഇതേതാ ഈ KK Thankappan? ആ ആരേലും ആട്ടെ, നീ പോയാ ഡോക്ടറെ ഒന്ന് വിളിച്ച, അല്ലെങ്കിൽ അവനിപ്പൊ ചാവും.
From KK Thankamani.
തങ്കമണിക്ക് പ്രേമം.
നീ ചത്തില്ലേ?
ആരോട് പ്രേമം?
ടു തസ്കര വീരൻ.
കത്ത് പൊട്ടിക്കാതെ നിനക്കതെങ്ങനെ മനസ്സിലായി?
ദിശ അറിയുന്ന പോസ്റ്റ്മാൻ പശ അറിയാതെ വായിക്കും.
ദിശയറിയുന്ന പോസ്റ്റ്മാൻ
പശ അറിയാതെ വായിക്കും. പഴഞ്ചൊല്ല, പതിരില്ല.
അപ്പൊ പൊട്ടിക്കാം.
പോക്കറ്റ് കാണിക്കരുത്, അന്യന്റെ കത്ത് വായിക്കുന്നത് ക്രിമിനൽ ഒഫൻസാ.
അപ്പൊ ഇതോ?
ഞാൻ അന്യനല്ലല്ലോ. സത്യം, ആദ്യം കണ്ടപ്പോ തന്നെ ബേബിച്ചൻ ഒരു അന്യനാണെന്ന് എനിക്ക് തോന്നിയതേയില്ല.
ആദ്യം കണ്ടപ്പോ തന്നെ ബേബിച്ചൻ ഒരു അന്യനാണെന്ന് എനിക്ക് തോന്നിയതേ.
ചെറുപ്പത്തിൽ ആക്സിഡന്റിൽ ഇവിടെ തലക്കും അടി പറ്റിയതാ. സംഗതി മെന്റലാ.
Mental father.
ഓ, അവിടെ അപ്പനും വട്ടായിരുന്നു.
അവിടെ അപ്പനല്ല, നിന്റെ അപ്പൻ. എടാ പുളുന്താമാരെ, എന്റെ എളിമ കൊണ്ട് പല കാര്യങ്ങളും ഞാനിവിടെ മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഞാനൊന്ന് തുറന്ന് പറയാൻ പോവാ.
തന്നെ
ബോംബെയിൽ എത്ര സുന്ദരിമാരാണെന്നറിയോ എന്റെ പിന്നാലെ മോഹിച്ച് നടന്നിട്ടുള്ളത്?
തന്നെ.
പിന്നല്ലാതെ ഞാനിവിടെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കഴിയുന്നതുകൊണ്ട് ചില അവന്മാർക്കൊന്നും എന്നെ ഒരു വിലയില്ല.
അയ്യോ ബേബിച്ചാ, ഞങ്ങൾ തെറ്റിദ്ധരിച്ചതാ.
അതെ,
വേണ്ട, ഒന്നും പറയണ്ട. എടാ സുഗത, ഈ പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പറയുന്നത് വെറുതെ അല്ല.
എന്തോ
മുറ്റത്ത് മുള്ളിയെ മണമില്ല.
എങ്ങനെ?
മുള്ളിയെ മണമില്ല, ബോംബെയിലൊക്കെ അങ്ങനെ.
പിന്നെ ബോംബെക്കാരും മുള്ളാണ് പെർഫ്യൂം അല്ലേ?
അതേടാ,
No train ticket. I have no money, no train ticket. I have no money, no train ticket. I have no money, no train ticket. ഇപ്പൊ പഠിച്ചു, ഇപ്പൊ പഠിച്ചു. Ticket examiner is hunting me. Ticket
മുതലാളി, ആന്റെ വണ്ടി നിർത്ത്.
ഉറക്കെ പറയടാ.
മുതലാളി ഒരു പെണ്ണ്.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലടാ തങ്കപ്പ, എനിക്ക് ആ പ്രായം കഴിഞ്ഞു. നീ ആ പീറ്ററിനെയും ജോണിനെയും വിളിച്ച് കാണിക്ക്. കാശ് മുടക്കാനാണെങ്കിൽ വേണ്ട, ഫ്രീ. അവന്മാർക്കും അതാണ് ഇഷ്ടം. ചരക്ക് തരക്കേടില്ലടാ.
ഓ, ഈ തന്തയുടെ മക്കളല്ലേ, അതങ്ങനെ വരൂ.
ഉറക്കെ പറയടാ.
ഓ മുതലാളി, ഇവള് ബേബിച്ചിന്റെ പെണ്ണാ. പ്രേമം.
നിന്നോടാര് പറഞ്ഞു?
പോസ്റ്റ്മാൻ സുഗതൻ. പറഞ്ഞു വരുമ്പോ മുതലാളി ഇവളെ അറിയും. കാർഗിൽ നാരായണ വെട്ടിയില്ലേ, അത് ഇവളാ തങ്കമണി.
ഓ, നാരായണന്റെ പെണ്ണ് അന്യന്റെ ഭാര്യയെ മോഹിക്കുന്നത് നീതിയാണോടാ തങ്കപ്പ?
നീതി ന്യായവും നോക്കാൻ ബേബിച്ചെന്ന നീതിമണ നടത്താണോ? This is love at first sight.
എന്ത്?
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, പ്രഥമ ദൃഷ്ടിയാൽ അനുരാഗം. മുതലാളിക്ക് ഇതുവരെ ഇംഗ്ലീഷ് അങ്ങോട്ട് ഉറച്ചില്ല അല്ലേ?
എന്റെ പുസ്തകം കട്ടെടുത്ത് വായിക്കരുതെന്ന് 1000 പ്രാവശ്യം പറഞ്ഞിട്ടില്ലടാ നായിന്റെ മോനെ. വണ്ടി വിയ്യൂർക്ക് പോട്ടെ.
അപ്പൊ കോഴിക്കോട്ടേക്കല്ലേ?
No, go to Viyyur central jail.